നമസ്കാരം. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി, അതായത് തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയുമായി ഇസ്രായേൽ സൈന്യം gaza യിൽ നടത്തിയ അതിശക്തമായ ആക്രമണത്തിന് തിരിച്ചടിയായി തങ്ങളുടെ കൈവശമുള്ള മുഴുവൻ ബന്ദികളെയും വധിക്കുമെന്ന താക്കീതുമായി ഇപ്പോൾ ഹമാസ് തീവ്രവാദികൾ രംഗത്തെത്തിയിരിക്കുകയാണ്. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും നടന്ന ആക്രമണങ്ങളിൽ ഏറ്റവും രൂക്ഷമായത് ചൊവ്വാഴ്ച പുലർച്ചെ നടന്ന ആക്രമണമായിരുന്നു. ഏതാണ്ട് നാനൂറ്റി പതിനാല് പേർ കൊല്ലപ്പെട്ടു എന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. അറുന്നൂറിലധികം പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരിൽ കൂടുതലും കുട്ടികളാണ് എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത. ഇവർക്ക് മതിയായ ചികിത്സാ സംവിധാനം പോലും അവിടെ ലഭിക്കുന്നില്ല എന്നാണ് gaza യിൽ നിന്നുള്ള വാർത്തകൾ വ്യക്തമാക്കുന്നത്. മാത്രവുമല്ല, ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നത് ഈ കുട്ടികൾ പലരെയും ചികിത്സയ്ക്കും സർജറിക്കുമെല്ലാം വിധേയമാക്കിയെങ്കിൽ പോലും പലരും രക്ഷപ്പെടാനുള്ള സാധ്യത കുറവാണ് എന്നാണ്. അത്രയും രൂക്ഷമായ തോതിലുള്ള ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയത് എന്നാണ് ഇപ്പോൾ പ്രാഥമിക റിപ്പോർട്ടുകളനുസരിച്ച് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അമേരിക്കയുടെ അനുമതി വാങ്ങിയിട്ട് തന്നെയാണ് തങ്ങൾ ഇത്തരത്തിലുള്ളൊരു ആക്രമണം നടത്തിയത് എന്നാണ് ഇസ്രായേൽ സർക്കാരും വ്യക്തമാക്കിയിട്ടുള്ളത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആകട്ടെ ഒരു കാരണവശാലും മുഴുവൻ ബന്ദികളെയും വിട്ടയക്കാതെ ഇനി ആക്രമണം നിർത്തില്ല എന്നും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതേസമയം ഹമാസ് ആകട്ടെ gaza യിലെ കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദി അമേരിക്ക കൂടിയാണ് എന്നാണ് ഇപ്പോൾ ആരോപിക്കുന്നത്. ഒരു തരത്തിലും തങ്ങൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്നും ആളുകളെ ഇനിയും കൊല്ലാനാണ് അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും പദ്ധതിയെങ്കിൽ ഒരൊറ്റ ബന്ദിയെ പോലും പിന്നെ ജീവനോടെ വെച്ചേക്കില്ല എന്നുമാണ് അവർ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഹമാസിനെ സംബന്ധിച്ച് അവർക്ക് വലിയൊരു തിരിച്ചടി ഏറ്റിട്ടുള്ളത് gaza യിലെ അവരുടെ പ്രധാനമന്ത്രി വരെ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. അവിടെ താൽക്കാലികമായിട്ട് മന്ത്രിസഭയാണ് ഉണ്ടായിരുന്നത് എങ്കിൽ പോലും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായിരുന്ന പ്രധാനമന്ത്രിയാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടത് എന്നുള്ളത് ഹമാസിനെ ഏറെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഹമാസ് സർക്കാരിലെ പ്രധാനമന്ത്രിയായ ഇസാം അൽ ദാലിസാണ് കൊല്ലപ്പെട്ടത്. മാത്രമല്ല, ഹമാസിൻ്റെ മറ്റു പല പ്രമുഖരായ നേതാക്കളും ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ ഇസ്രായേൽ ആരോപിക്കുന്നതാകട്ടെ ഹമാസ് ഒരു തരത്തിലുമുള്ള ഒത്തുതീർപ്പിന് തയ്യാറാകുന്നില്ല എന്ന് തന്നെയാണ്. തങ്ങളുടെ കൈവശമുള്ള മുഴുവൻ ബന്ദികളെയും വിട്ടയച്ചില്ലെങ്കിൽ ഹമാസ് ഇതുവരെ കാണാത്ത തരത്തിലുള്ള ആക്രമണത്തെ അവർ നേരിടേണ്ടി വരുമെന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, പലവട്ടം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ബന്ദികളെ മുഴുവനും മോചിപ്പിച്ചില്ലെങ്കിൽ ഹമാസിനെ നരകം കാണിക്കും എന്നും പ്രഖ്യാപിച്ചിരുന്നു. അതിനിടെ gaza യിൽ ബന്ദികളാക്കിയിരിക്കുന്ന ഇസ്രായേലുകാരുടെ ബന്ധുക്കൾ ഇപ്പോൾ ആക്രമണം നിർത്തണം എന്ന ആവശ്യവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. അവർ പറയുന്നത് ഇത്തരത്തിലുള്ള ആക്രമണം ഇസ്രായേൽ തുടരുകയാണെങ്കിൽ തങ്ങളുടെ ആളുകളെയെല്ലാം ഹമാസ് തീവ്രവാദികൾ കൊല്ലും എന്നാണ്. അതുകൊണ്ട് തന്നെ ആക്രമണം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഔദ്യോഗിക വസതിയിലേക്ക് ഇന്ന് അവരൊരു മാർച്ച് നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിൽ കടന്നേറി ആക്രമണം നടത്തിയതിന് ശേഷമുണ്ടായ ഏറ്റുമുട്ടലുകളിൽ gaza യിൽ മാത്രം ഏതാണ്ട് നാൽപ്പത്തി എണ്ണായിരത്തോളം പേർ കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഉണ്ടായ ബോംബാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട പലരും വെടിനിർത്തലിനെ തുടർന്ന് വീണ്ടും gaza യിലേക്ക് മടങ്ങിയെത്തിയവരായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാന ആരോപണം. വീണ്ടും ഒരു ജീവിതം ആരംഭിക്കാൻ വേണ്ടി എത്തിയ മനുഷ്യരെയാണ് ഇസ്രായേൽ കൂട്ടക്കൊല ചെയ്തത് എന്നാണ് ഇപ്പോൾ ഹമാസ് ആരോപിക്കുന്നത്.
ഹമാസും ഇസ്രായേലും തമ്മിലുള്ള ഏറ്റുമുട്ടലിൻ്റെ ഭാഗമായി ഏറ്റവും അധികം അവിടെ കൊല്ലപ്പെട്ടത് സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ഇതുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആളുകളാണെന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഡൊണാൾഡ് ട്രംപ് രണ്ടാം വട്ടം അമേരിക്കൻ പ്രസിഡന്റായി എത്തിയോടുകൂടിയാണ് ഇക്കാര്യത്തിൽ വീണ്ടും ഒരു ശക്തമായ നിലപാട് അമേരിക്ക സ്വീകരിച്ചത്. എന്ത് വില കൊടുത്തും ഇറാൻ സഹായിക്കുന്ന ഹമാസിനെ ഹിസ്ബുള്ളയും ഹൂത്തി മുതലെ എല്ലാം ഇല്ലാതാക്കണം എന്ന നിർദ്ദേശം തന്നെയാണ് ഡൊണാൾഡ് ട്രംപ് നൽകിയിരിക്കുന്നത്. ഇതിനിടയിൽ ഹൂത്തി മുതർക്ക് നേരെ കഴിഞ്ഞ ദിവസം അമേരിക്ക അതിശക്തമായ ആക്രമണം നടത്തിയിരുന്നു. ഏതാണ്ട് അൻപത്തിമൂന്നോളം പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഹൂത്തി വിമതരും ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇസ്രായേലിന് നേർക്ക് തങ്ങൾ വീണ്ടും ആക്രമണം നടത്തും എന്നാണ് ഹൂത്തി വിമതരും പറയുന്നത്. ഏതായാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഇവരെയെല്ലാം ഓരോരുത്തരെയായി നേരിടേണ്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ കൊണ്ടുവന്നെത്തിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ലെബനനിലെ ഹിസ്ബുള്ള ശക്തി കേന്ദ്രങ്ങളിലും അതുപോലെ സിറിയയിലെ അവിടെ തീവ്രവാദ കേന്ദ്രങ്ങളിലുമൊക്കെ തന്നെ ഇസ്രായേൽ ശക്തമായ തോതിലുള്ള ആക്രമണം നടത്തിയിരുന്നു. ഇപ്പോൾ ഇസ്രായേലിന് ലഭിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് അമേരിക്കയുടെ നിർലോഭമായ സഹായം തന്നെയാണ്. ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകളെ ഇറാനെയൊക്കെ നേരിടാൻ എന്ത് സഹായവും നൽകാൻ പ്രസിഡന്റ് ട്രംപ് തയ്യാറായിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ ഇത്രയും ശക്തമായ തോതിലുള്ള ആക്രമണം നടത്തുന്നത്. ഇനിയുള്ള ദിവസങ്ങളിലും ആക്രമണം തുടരാൻ തന്നെയാണ് സാധ്യത എന്നാണ് അവിടെ നിന്നുള്ള വാർത്തകൾ സൂചിപ്പിക്കുന്നത്.